ഇന്ന് മമ്മി ഒരു പരിപ്പ് പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ചെറുപയർ പരിപ്പ് പായസമാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. ഇന്ന് അവധി എല്ലാവർക്കും, അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ ഇരിക്കുക. പിള്ളേരൊക്കെ പായസം കുടിക്കാൻ ബഹളം വയ്ക്കുക. അപ്പോൾ ഒരു പായസം വെച്ച് കൊടുക്കാമെന്ന് ഓർത്തുകൊണ്ടാണ്. ഇത് ചെറുപയർ പരിപ്പാണ്. അത് വറുത്തെടുത്തിട്ട് വേണം നമുക്കിത് വേവിക്കാൻ. അപ്പോൾ ഈ വറക്കണ നിങ്ങളെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ്. ദേ ഇതാണ് പാകം. ഇത് കണ്ടോ, ഇങ്ങനെ വേണം വറുത്തെടുക്കാൻ. എന്നാൽ ഇനി നമുക്കത് വേവിച്ചെടുക്കാം, എന്നിട്ട് കാണാം കേട്ടോ. ഇപ്പോൾ വെന്ത് നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ. ഇതിനി നമ്മൾ ശർക്കരയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ശർക്കര എല്ലാം പരിചയപ്പെടുത്താം കേട്ടോ. ചവ്വരി വേവിച്ച് വെച്ചേക്കുന്നു. തേങ്ങാക്കൊത്ത് അരിഞ്ഞു വെച്ചു. പിന്നെ മുന്തിരി,
കശുവണ്ടി,
കശുവണ്ടി, ഏലക്കായും ചുക്കും ശർക്കരയും ജീരകവും കൂടെ പൊടിച്ചത് ശർക്കര പാനി അരിച്ച് വച്ചേക്കുവാണ്. ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്, ഇത് മൂന്നാം പാല്. ഇനി നമ്മൾ പൂവമ്പഴം, 2 പൂവമ്പഴം അരിഞ്ഞ് അരച്ചെടുത്ത കേട്ടോ. വേറൊരു പഴവും ഒന്നും കിട്ടാൻ മാർഗമില്ല. ഇനി നമുക്ക് ഈ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അരിച്ച് വെച്ചിരുന്നതാണ്. നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബാക്കി പിന്നെ. ഇനി നമുക്ക് ഈ ശർക്കരയുടെ കൂടെ ചവ്വരി ഇട്ട് കൊടുക്കണം. ഇത് കൊഴുപ്പ് കിട്ടാനും, ഇത് വേവിച്ച് വെച്ചതാട്ടോ ഞാൻ. ഇത് വേവിച്ചില്ലേലും ശർക്കരയിൽ നമ്മൾ കുതിർത്തി വെച്ചേച്ച് ശർക്കര പാനിയിലേക്ക് ഒഴിച്ചാൽ മതി. പക്ഷെ ഞാൻ വേവിച്ചതാണ്. ഇത് ഒഴിക്കുക. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് യോജിക്കട്ടെ, എന്നിട്ട് കാണാം കേട്ടോ.
പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. പഴം അരിച്ചത്.
ഇത് നല്ല മണവും നല്ല ടേസ്റ്റും കിട്ടും ഈ പഴം അരച്ച് ചേർത്താൽ. പാളയംകടൻ പഴം കൊള്ളില്ല കേട്ടോ, ഇത് പൂവമ്പഴമാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതും കൂടി ഇട്ട് കൊടുക്കണം. ചെറുപയർ പരിപ്പ് വേവിച്ച് വെച്ചേക്കണതാണ്. ഇതൊന്ന് ഇതാവട്ടെ, ശർക്കരയിലേക്ക് ചേർക്കാം കേട്ടോ.
ഇനി ഇത് തമ്മിൽ ശർക്കരയും പരിപ്പും എല്ലാം കൂടെ ഒന്ന് യോജിപ്പാക്കി എടുക്കണം. ഒന്നും രണ്ടും മൂന്നും പാല് നമ്മളിതിലേക്ക് ഒഴിക്കുക കേട്ടോ. അതിന് വെച്ചാൽ രണ്ടും മൂന്നും ഒന്നിച്ചൊഴിക്കുക. നമ്മുടെ ഗ്യാസല്ലേ പോണത്. അപ്പോൾ നമ്മൾ രണ്ടും കൂടെ ഒന്നിച്ച് ചേർക്കുവാണ്. അല്ലാത്തവർക്ക് വേറെ വേറെ ഒഴിക്കാം കേട്ടോ. കുറുകി കുറുകി വരുമ്പോൾ വേറെ പാലൊഴിക്കാം. ഇപ്പോൾ ഒന്നും രണ്ടും ഇനി ഞാനങ്ങ് ഒഴിക്കുവാണേ. എനിക്ക് പുകയടിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞാനിതിൽ ചെയ്യണേ. ഇപ്പോൾ ഒന്നും രണ്ടുമാണ് ഈ പാല്. ഇനി നമ്മൾ ഇത് ഇളക്കി ഇത് കുറുകി വന്നു കഴിയുമ്പോൾ നമ്മുടെ ആദ്യത്തെ ഒന്നാം പാൽ ഒഴിക്കും. എന്നിട്ട് നമ്മൾ പായസത്തിൻ്റെ പാകം ഏറെക്കുറെ ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്.
കാണാം.
ഇനി നമ്മൾ അത് തലപ്പാൽ, അതായത് ആദ്യത്തെ പാല് നമ്മളത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആദ്യത്തെ പാല് പിഴിഞ്ഞെടുത്താണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഏലക്ക, 2 തരി ജീരകം, ഇത്രയും സാധനം പൊടിച്ചത് നമ്മൾ അത് തൂളി കൊടുക്കുക. ഇനി ഇത് തിളയ്ക്കാനും ഒന്നും നമുക്ക് നോക്കണ്ട. അപ്പം ഇത് നമുക്ക് തൂളി കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിനകത്ത് വേറൊരു പരിപാടി ഞാൻ മറന്നു പോയിട്ടുണ്ട്. ഒരു 1.25 കിലോ ശർക്കര പറയാൻ മറന്നുപോയി, അതിലെല്ലാവരും ക്ഷമിക്കണം. പിന്നെ 1.25 കിലോ ശർക്കരയുണ്ട്, 1 കിലോ പരിപ്പുണ്ടിത്. ശർക്കര മധുരം ഞങ്ങൾ കുറച്ചേക്കുവാണ്. എല്ലാവർക്കും ഇപ്പോൾ മധുരം ഒരുപാട് ഇഷ്ടമല്ല, അതുകൊണ്ട്. അപ്പോൾ ഈ മധുരം വേണ്ടവർക്ക് 1 കിലോയ്ക്ക് 1.5 കിലോയും കൂടെ ചേർക്കാം കേട്ടോ. 1.5 കിലോ ശർക്കരയാകുമ്പോൾ പാകമാവും. പിന്നെ പരിപ്പ് 1 കിലോ പരിപ്പുണ്ട്. എനിക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് കശുവണ്ടി വറുത്തെടുക്കാം. ഇനി മുന്തിരിങ്ങ, ഇത് കണ്ടോ, ഇത്രയും പാകത്തിന് വാങ്ങാം. ഇനി തേങ്ങായും കൂടെ ഇടും. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ പാകത്തിന് ഇത് കണ്ടോ, നല്ല കളറായി. ഇതേ പരുവത്തിലാവുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പായസം റെഡിയായി. ചെറുപയർ പായസം റെഡിയായി.
അപ്പോൾ ഗൈസ്, നമ്മുടെ പരിപ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.